പഴയ കാലത്തൊക്കെ നമ്മൾ ട്രക്ക് ഓടിക്കുമ്പോൾ ഇവിടെ സൗദി അറേബ്യയിൽ സാലറി ഉണ്ടായിരുന്നു. സാലറി എന്ന് പറഞ്ഞാൽ സാലറി കുറവാണെങ്കിലും അത് നമ്മുടെ കയ്യിൽ നിൽക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. സാലറി ഒരുപക്ഷെ കൂടുതലുണ്ടായിരിക്കാം, പക്ഷേ പെനാൽറ്റി കാരണം പലപ്പോഴും നമുക്ക് സാലറി അല്ലെങ്കിൽ നമ്മുടെ കൈ കിട്ടുമ്പോൾ പൈസ കുറവായിരിക്കും. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നതേ ഇവിടുത്തെ സാലറിയുടെ കാര്യങ്ങളൊക്കെയാണ്. ട്രക്ക് ഓടിക്കാൻ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് എത്ര സാലറി കിട്ടും? ഓക്കെ, മെയിനായിട്ട് നമ്മളിവിടെ അറിയേണ്ടത്, നമ്മൾ ട്രക്ക് ഓടിക്കുമ്പോൾ മിക്കവാറും ട്രാൻസ്പോർട്ട് കമ്പനികളിൽ ഡ്രൈവർ തന്നെയാണ് ഡീസൽ അടിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ട്രിപ്പിനുള്ള ഡീസൽ, നമ്മളിപ്പോൾ ഒരു ട്രിപ്പിന് പോകുമ്പോൾ അതിൻ്റെ ഡീസൽ ഡ്രൈവറാണ് അടിക്കുന്നത്. അതിൻ്റെ കാരണമുണ്ട്, അവരതുകൂടെ ചേർത്താണ് നമുക്ക് ട്രിപ്പ് അലോൺസ് അല്ലെങ്കിൽ ട്രിപ്പ് മണി തരുന്നത്. മിക്കവാറും ട്രാൻസ്പോർട്ട് കമ്പനിയുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ ചില ട്രാൻസ്പോർട്ട് കമ്പനികൾ എന്ത് ചെയ്യും, അവർ നമുക്ക് ഡീസൽ തരും. പിന്നെ ട്രിപ്പിന് ഡിസ്റ്റൻസ് വെച്ച് ചിലതിന് 300, ചിലതിന് 200, ചിലതിന് 100, ചില ട്രിപ്പിന് 50, ചില ട്രിപ്പിന് 30, അങ്ങനെ തരും. പക്ഷേ അവരെന്നേരം ഡീസൽ തരും അങ്ങോട്ടും ഇങ്ങോട്ടൂടെ. നമ്മൾ പെട്രോൾ പമ്പിൽ അടിക്കുകയോ ചിപ്പ് വഴി അടിക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. കാശ് കൊടുത്ത് അടിക്കുകയോ അല്ലെങ്കിൽ കാശ് കൊടുത്തിട്ട് നമ്മൾ 10 രൂപ മേടിച്ച്, 10 രൂപ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബില്ല് മേടിച്ചിട്ട് നമ്മൾ ഓഫീസിൽ കൊണ്ട് കൊടുത്ത് അവർ തരും. അപ്പോൾ ഞാൻ പറഞ്ഞത്, പലപ്പോഴും നമ്മൾ സാലറിയൊക്കെ ശരിയായിട്ട് അറിയാതെ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാതെ നമ്മളിങ്ങനെ കയറി വരും. ഇപ്പോൾ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞല്ലോ, പഴയ ഒരു കാലത്ത് നമുക്ക് ഇച്ചിരി സാലറി കിട്ടിയാലും ലാഭമായിരുന്നു. അന്ന് ഡീസലിനൊക്കെ വില കുറവ്. ഞാൻ വരുമ്പം 25 പൈസ, 40 പൈസ, പിന്നെ അത് 50ആയി. ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ട് തിരിച്ചു പോകുമ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു 50, 55 പൈസയായിരുന്നു. ഓക്കെ, ഇപ്പം ഞാൻ തിരിച്ചു വന്നപ്പോഴോ എനിക്ക് തോന്നുന്നു അന്ന് 75 അലാല എങ്ങാണ്ടായിരുന്നു, 75 80 ആയിരുന്നു. പെട്ടെന്ന് എന്ത് ചെയ്തു, ഇത് ഒരു റിയാൽ 15 ഹലാലിലേക്ക് മാറി. അപ്പോൾ നമുക്ക് ട്രിപ്പുകൾ പല കമ്പനികളും കൂട്ടിയിട്ടില്ല. കൂട്ടിയിട്ടെങ്കിലും കാൽക്കുലേഷൻ നോക്കുവാണെങ്കിൽ ഡീസലിൻ്റെ ആ ഒരു റേറ്റ് കൂടുന്നതനുസരിച്ച് ശമ്പളം നമുക്ക് കൂട്ടിയിട്ടില്ല. ട്രിപ്പ് കൂട്ടിയിട്ടുണ്ട് ആൾക്കാർ, പക്ഷേ എന്നാലും നമുക്ക് ലാഭമില്ല. പഴയതായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ 2017 ഓടിയപ്പോൾ കിട്ടുന്ന പൈസ ലാഭമായിരുന്നു. കാര്യം ഡീസലിന് വിലക്കുറവായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞ് ഇവിടെ കയറി വരണം എന്ന് ഞാൻ ആദ്യമായിട്ട് പറയട്ടെ. കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ കയറി വരണ. കമ്പനിയിലേക്ക് വരുമ്പോൾ നമ്മൾ പൈസ മുടക്കിയാണ് വരുന്നത്. ചിലപ്പം ഫ്രീ വിസയൊന്നും ആയിരിക്കത്തില്ല. നമ്മൾ ഒന്നോ രണ്ടോ ലക്ഷം അല്ലെ 1.5 ലക്ഷമൊക്കെ മുടക്കിയായിരിക്കും വരുന്നത്. ഇവിടെ വരുമ്പോൾ ബേസിക് സാലറി 1000 റിയാൽ, അല്ലെ 1200 റിയാൽ, അല്ലെ എന്തോ കൂടിപ്പോയാൽ 1500 റിയാൽ, പിന്നെ മാക്സിമം കൂടിപ്പോയാൽ 1600, 1700. അതിൽ കൂടൊന്നും ബേസിക് സാലറി ഇല്ല.
ബേസിക് സാലറിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് നമുക്ക് മാസം തരുന്നതാണ്. ഇൻക്ലൂഡ് ചിലപ്പോൾ 1300, ഫുഡിന് 300 ആയിരിക്കും. അങ്ങനെ എല്ലാം കൂടെ ഒക്കെ ചേർത്തായിരിക്കും ഒരു 1500 അല്ലെങ്കിൽ 1600, 1700 വരെയൊക്കെ തരുന്നത് നമുക്ക് ബേസിക് സാലറി. അതെല്ലാ മാസവും നമുക്ക് നമ്മുടെ കയ്യിൽ ലഭിക്കും. പിന്നെന്തുവാ, ചില കമ്പനികളുണ്ട് ഫിക്സ്ഡ് സാലറിയാണ്, 2000, 2500, പിന്നെ ഇച്ചിരി ഓവർ ടൈം കൂടെ ഒക്കെ കിട്ടും. അങ്ങനെയുള്ള കമ്പനികളും ഉണ്ട് കേട്ടോ. അപ്പോൾ പല രീതിയിൽ കൂടുതലും ഞാൻ പറഞ്ഞത് ഇവിടെ നമുക്ക് ബേസിക് സാലറിയാണ് ട്രാൻസ്പോർട്ട് കമ്പനിയിൽ. ഇപ്പം ചോദിച്ച് വരിക, എത്ര 1500 ആണോ 1700 ആണോ 600 ആണോ അങ്ങനെ കയറി വരിക. അപ്പോൾ ഇത് കയറി വരുമ്പോൾ ഉള്ള പ്രശ്നം എന്തുവാ, പിന്നെ നമുക്കിവിടെ വന്ന് ലൈസൻസൊക്കെ എടുത്ത് വണ്ടി കിട്ടി, പിന്നെ നമ്മൾ ഓടാൻ പോകും. അപ്പോൾ ഓട്ടത്തിന് പോകുമ്പോൾ അവരൊരു ട്രിപ്പ് അലവൻസ് നമുക്ക് തരും. ഓക്കെ, ചിലപ്പോൾ ലോങ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 3000 കിലോമീറ്റർ ഓടണമെന്ന് വെച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ ചിലപ്പോൾ അവർ 1700 റിയാൽ തരും, അല്ലെ 1800 റിയാൽ തരും. അതിൽ നമ്മൾ ഡീസൽ അടിക്കണം. ഓക്കെ, അപ്പോൾ ഡീസൽ അടിച്ച് ബാക്കിയുള്ള പൈസ നമ്മൾ മെച്ചം വെക്കണം. ഇപ്പോൾ 1500 കിലോമീറ്റർ അല്ലെങ്കിൽ 3000 കിലോമീറ്റർ ഒരു ട്രക്ക് ഓടണമെങ്കിൽ എങ്ങനെയായാലും 1000 റിയാൽ മുതൽ 1100 റിയാൽ വരെ എക്സ്പെൻസ് ആവും ഡീസലിൻ്റെ. 3000 കിലോമീറ്റർ ഒരു വണ്ടി ഓടണമെങ്കിൽ 1000 റിയാൽ മുതൽ 1100 റിയാൽ വരെ ചിലപ്പം ഡീസലിന് എക്സ്പെൻസ് ആവും. അത് നമ്മൾ ആ ട്രിപ്പിൽ നിന്നും കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തോ ആ ട്രിപ്പ് അലവൻസിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടിയെന്ന്. ആ ലാഭത്തിൽ വേണം നമ്മൾ ഈ 3000 കിലോമീറ്റർ ഓടി വരണേ. ഒന്നും രണ്ടു ദിവസം കൊണ്ട് ഓടി വരാൻ ഒക്കത്തില്ല. എങ്ങനെയായാലും 5 ദിവസം 6 ദിവസം എടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഈ 3000 കിലോമീറ്റർ ഓടി വരാൻ. ഞാൻ ഈ 3000 കിലോമീറ്ററിൻ്റെ കണക്ക് പറഞ്ഞത് ഒരു ഐഡിയക്ക് വേണ്ടി. അപ്പം നിങ്ങളുടെ ഓട്ടത്തിൻ്റെ നിങ്ങളുടെ കിലോമീറ്ററും ദിവസവും നിങ്ങൾക്ക് അതിൽ അളന്നെടുക്കാൻ പറ്റും. അപ്പം 3000 കിലോമീറ്റർ ഓടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി തിരിച്ചു വരുമ്പോൾ ഏകദേശം 5 ദിവസം 6 ദിവസം എടുക്കും. അപ്പോൾ ഫുഡ് എക്സ്പെൻസോ, ഫുഡ് എക്സ്പെൻസ് നല്ലൊരു എക്സ്പെൻസാണ്. ഒരു കുറഞ്ഞൊരു 50 റിയാൽ ഒരു ദിവസമാവും. അപ്പോൾ നിങ്ങളൊന്ന് കണക്ക് കൂട്ടി, പിന്നെ വരുന്നതാണ് മിച്ചം പിടിക്കേണ്ടത്. അപ്പോൾ കൂടുതലും അങ്ങനെയാണ് ബേസിക് സാലറി പ്ലസ് പിന്നെ ട്രിപ്പ് അലവൻസ്. അപ്പോൾ അങ്ങനെ ഡീസൽ നമ്മളടിക്കുന്ന കമ്പനിയിലേക്ക് നമ്മൾ കയറി വരിക എന്ന് ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് കൂടുതലും ഡീസൽ കൊടുക്കുന്ന കമ്പനിയിലേക്ക് നിങ്ങൾ കയറി വരിക. ഒരു ബേസിക് സാലറി ഉണ്ട്, പിന്നെ ഓട്ടത്തിന് ട്രിപ്പും തരും. 100 റിയാൽ അല്ലെങ്കിൽ 50 റിയാൽ അല്ലെങ്കിൽ 30 റിയാൽ അല്ലെങ്കിൽ 200 റിയാൽ അല്ലെങ്കിൽ 400 റിയാൽ അങ്ങനെ ട്രിപ്പ് തരും. പക്ഷേ ഡീസൽ അവർ തരും, അത് നമുക്ക് മെച്ചമാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് സാലറിയുടെ കണക്ക് മനസ്സിലാവും. ഇവിടുത്തെ സാലറിയുടെ കണക്കെന്ന് വെച്ചാൽ ബേസിക് സാലറി ഒരു ഡ്രൈവർക്ക് ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് വന്നാൽ 1000 റിയാൽ മുതൽ, തുടക്കക്കാരുടെ കാര്യം പറഞ്ഞു, 1000 റിയാൽ മുതൽ 1700 റിയാൽ വരെയൊക്കെ ഇവിടെ കൂടുതലും Salary ഉള്ളത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതുകൊണ്ട് ഫിക്സ് സാലറി ഉള്ള കമ്പനി കയറി വരുന്നതായിരിക്കും നല്ലത്. 2000, 2500 റിയാൽ. ഇല്ലെങ്കിൽ ഡീസൽ തരുന്ന കമ്പനിയിൽ നിങ്ങൾ കയറി വന്നാൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. ഫുഡ് എക്സ്പെൻസ് നോക്കിയൂടെ കയറി വരിക. വിസ എടുത്ത് പെട്ടെന്ന് കയറി വരുന്നത്. ഇവിടെ ഫുഡ് എക്സ്പെൻസ് കൂടുതലാണ്. 50 റിയാൽ ഒരു ദിവസം നമ്മളെല്ലാം കൂടെ ആഹാരവും വെള്ളവും പെപ്സിയും ജ്യൂസും എല്ലാം കൂടെ ഒക്കെ നമുക്ക് അത്രേ ആവും. ഓക്കെ, അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റൂടെ ഇതിനകത്ത് രേഖപ്പെടുത്തണേ കേട്ടോ. അതുപോലെ ലൈക്കും കൂട്ടുകാരിലേക്ക് ഇതൊന്ന് ഷെയറൂടെ ചെയ്യണേ. നന്ദി, നമസ്കാരം.